ഹായ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കവളപ്പാറയിലെ അതിമനോഹരമായ വെള്ളച്ചാട്ടത്തിലേക്കാണ്. അപ്പോൾ റോട്ടിലൂടെ തന്നെ ഒഴുകുന്ന വെള്ളവും അതുപോലെ തന്നെ അതിന്റെ തൊട്ട് മുകളിലായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പോകുമ്പോഴാണ് നമ്മുടെ കുത്തനെയുള്ളൊരു വെള്ളച്ചാട്ടം. അപ്പം ഇതൊന്നും പുറത്തുള്ള ആളുകൾക്ക് അറിയില്ല. നമ്മുടെ നാട്ടുകാർക്കുള്ള ആർക്കും അറിയാമെന്നല്ലാതെ പുറത്തുള്ള ആളുകൾക്ക് കുറേ പേർക്ക് അറിയണില്ല. അപ്പം ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിമനോഹരമായ വെള്ളച്ചാട്ടം അടങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ ഇവിടുന്ന് പല സ്ഥലങ്ങളിലേക്കും നമ്മൾ ടൂറ് പോകാറുണ്ട്. പക്ഷെ നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ അടുത്തും ഇതുപോലുള്ള വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇപ്പം മഴയില്ലാത്തത് കൊണ്ടാണ് വെള്ളം കുറവ്. മഴയുള്ള ടൈമിലാണെങ്കിൽ അവിടേക്ക് അടുക്കാൻ പറ്റാത്തത്രയും വെള്ളം ഉണ്ടാവും. നമുക്കൊന്നും അവിടെ നിൽക്കാൻ പറ്റില്ല. ഭയങ്കര കുത്തിയൊഴുക്കുള്ള വെള്ളമുള്ള സ്ഥലമാണത്. അപ്പം നമ്മളതിലെ കാഴ്ചകളിലേക്ക് പോകാം.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. ദൈ ദൈ തകതോം, ദൈ തകതോം, ദൈ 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 തകതോം. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും.